ഹലോ നമസ്കാരം. ഞാനേ ഇന്ന് കുറച്ച് വീടുകളുടെ കാര്യം പറയാൻ പോവാ കേട്ടോ. വീടുകൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് കുറേ വീടുകളിങ്ങനെ കണ്ടു. അപ്പോൾ അതിൻ്റെ അപാകതകൾ. അപ്പോൾ നമ്മളൊക്കെ വീട് വെക്കണവരല്ലേ. സത്യത്തിൽ എന്താ പറ്റണമെന്നറിയോ? ഇപ്പോൾ ഈ സ്ഥാനം നോക്കി നമ്മൾ ഒരാളെ നോക്കി കൊണ്ടുവന്ന് സ്ഥാനക്കാരനെ കൊണ്ടുവന്ന് നോക്കിയൊക്കെയാണല്ലോ ഒരു വീട് നമ്മൾ കെട്ടിപ്പൊക്കണതില്ലേ. അത് വളരെയധികം പ്രതീക്ഷയോടെ എല്ലാവരും ചെയ്യണ കാര്യമാണ്. പക്ഷെ ചിലവരെന്ത് പറ്റണമെന്ന് വെച്ചാൽ ചില ബിൽഡർമാരുടെ കുഴപ്പമാണോ അല്ല ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഉടമസ്ഥൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല കേട്ടോ. ഒത്തിരി അപാകതകൾ ഇങ്ങനെ വന്ന കാരണം സത്യം പറഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്കും സമാധാനമില്ല. പിന്നെ അത് വിൽക്കാമെന്ന് വെച്ചാൽ അതും പറ്റാത്ത അങ്ങനെ കുറേ വീടുകളുടെ പറ്റി. ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീടുകൾ കാണാൻ പോയി. ആ വീടുകളുടെ കുറച്ച് എന്തൊക്കെയാണെന്നുള്ളത് പറയാൻ വേണ്ടിയാണ്. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ഉപകാരം ആവട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഞാനൊരു വീട് കണ്ടത് രണ്ട് ബെഡ്റൂം ഉണ്ടല്ലോ. ഒരു ബെഡ്റൂമിൻ്റെ ബാക്ക്, അതായത് സത്യത്തിൽ വീടെന്ന് പറയുമ്പോൾ ആ നാല് ചുമരുകളൊക്കെ ഏതായാലും തുല്യമായിട്ടൊരു കോണിച്ചതോ അങ്ങനെ ഇങ്ങനെയൊന്നും വരാത്ത രീതിയിൽ വേണ്ടേ വരാൻ. പക്ഷേ ഞാൻ കണ്ട ഒരു വീടിൻ്റെ ഒരു ബെഡ്റൂം അത് മറ്റേ ബെഡ്റൂമിനേക്കാൾ കുറച്ച് വലുതാണ്. പക്ഷേ വലുതാണെങ്കിലും അത് ആ പുറകിൽ മുറ്റത്തിൽ, അപ്പോൾ എന്താ പറയണേ, ബാക്ക് സൈഡിൽ തള്ളിച്ച് നിൽക്കുകയാണ്. തള്ളിച്ച് നിൽക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മറ്റേ ബെഡ്റൂം ലെവൽ വെക്കുമ്പോൾ അങ്ങനെ കോണിച്ച് വരും. അപ്പോൾ അതിന് ഒരു ഷേപ്പ് ഇല്ലാത്ത രീതിയിൽ അങ്ങനെ കണ്ടപ്പോൾ ഞാനത് ആദ്യം അത് കെട്ടിയ ആൾ, അതിനു മുമ്പേ ഒരാൾ പറഞ്ഞു അത് അവർ സാധനമൊക്കെ നോക്കാണ്ടാണ് ചെയ്തേക്കണേ എന്നുള്ളത് പറഞ്ഞിരുന്നു കേട്ടോ. എന്നാലും ഞാൻ വേറെ ഒന്ന് രണ്ട് പേർ കൂടി പോയി നോക്കിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ ഓർത്തു, അപ്പോൾ ആ വീട്ടിലുള്ളവരുടെ പറയാതിരിക്കുകയല്ലേ ഭേദം, എന്നും വഴക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ച, എന്താ പറയുക, ഒരു ഒത്തൊരുമയില്ലാത്ത രീതിയിൽ അങ്ങനെ പോണു. അങ്ങനെയാണ് അത് വിറ്റതും. ഇപ്പോൾ വാങ്ങിച്ച ആൾക്ക് അതിപ്പോൾ വിൽക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഒരാളെ കൊണ്ടുവന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അപാകത പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഞാനിത് പറഞ്ഞു വരണത് എന്താണെന്ന് ചോദിച്ചാൽ, എന്തിനിങ്ങനെ ചെയ്യണു അല്ലേ? ഒരു വീട് കെട്ടുമ്പോൾ അത് ആ ബിൽഡറുടെ കുഴപ്പമാണെങ്കിൽ പോലും എന്തിന് ഇവരിങ്ങനെ അളവൊക്കെ തെറ്റിച്ച് ഇവർ ഒന്നും അറിയാത്ത ഭായിമാർ ബംഗാളികളെ കൊണ്ട് കെട്ടിച്ചതാണോ എന്ന് അറിയാൻ പാടില്ല ആ വീടൊക്കെ. സത്യത്തിൽ ഉടമസ്ഥൻ ഒരു പ്ലാൻ കൊടുക്കുമ്പോൾ ആ പ്ലാൻ്റെ ആ ചുറ്റളവ് അനുസരിച്ച് വേണ്ടേ ആ ബിൽഡർ അത് പണി കഴിപ്പിക്കാൻ. ഇത് അയാൾ അയാൾക്കുടെ തോന്നിയവാസം ചെയ്തേക്കണു, അത്ര തന്നെ. ശരിക്കും പറഞ്ഞാൽ അത് അളന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഏതൊരു ബിൽഡിങ്ങും പണിയുമ്പോൾ, പണിതുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ഓരോ മുറിയും നമ്മൾ അളന്ന് നമ്മളുടെ മുമ്പിൽ വെച്ച് അളന്ന് കാണിച്ചു തരാൻ പറയണം അത്. കാരണം അതേപോലെ വേറൊരു വീട് ഞാൻ കാണാൻ പോയി. വേറൊരു വീട്ടിൽ പോയതും അവിടുത്തെ എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കിണർ പകുതിയെ താഴ്ത്തിയിട്ടുള്ളൂ. ഒരു സാധാരണ ഒരു കിണർ എത്ര ആഴം ഉണ്ടാവും നമുക്കറിയാം. അതിൻ്റെ പകുതി ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ആൾ പൊക്കം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, ഈ വെള്ളമുണ്ട് അതിൽ, ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് വെള്ളമുണ്ട്. അപ്പോൾ പറഞ്ഞു അത്രയും താഴ്ത്തിയപ്പോഴത്തേക്കും വെള്ളം കണ്ടു, അത് കാരണം ഞങ്ങളത് നിർത്തി അങ്ങനെയാന്ന് പറഞ്ഞത്. അതിപ്പോൾ മഴക്കാലമാണ്, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം ഉണ്ടാവും. പക്ഷേ വേനലെത്തുമ്പോൾ ആ വെള്ളം അങ്ങ് ഇറങ്ങിപ്പോവും അല്ലേ. പിന്നെ ആ വാങ്ങിക്കുന്ന ആൾ വേണം ആ കിണർ വീണ്ടും താഴ്ത്തി വെള്ളം കാണുന്നവരെ, അല്ലെങ്കിൽ പാറയാണെങ്കിൽ പാറ പൊട്ടിക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു വീട് അവർ പറയണ വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ കിണർ അയാളവിടെ നിർത്തിയിരിക്കുകയാണ്, പകുതി വില പകുതി താഴ്ത്തിയിട്ട് നിർത്തിയേക്കാണ്. ശരിക്കും അത് വാങ്ങിക്കുന്നവൻ്റെ തലയിൽ ഇരിക്കും അതിൻ്റെ ചിലവ് എന്നുള്ളതാണ്. അതേപോലെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ, അതായത് മുകളിലത്തെ നിലയിലേക്ക് കയറി പോകുന്ന വെറുതെ കമ്പി, നമ്മളുടെ സാധാരണ കമ്പിയില്ലേ, ആ കമ്പിയാണ് സ്റ്റെപ്പായിട്ട് വെച്ചേക്കണത്. അതായത് ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ, 2 നില വീടാണ്, മൂന്നാമത്തെ ടെറസിലേക്ക് പോകാൻ വേണ്ടി. അത് ശരിക്കും പറഞ്ഞാൽ നടുവിൽ ശരിക്കും അമർത്തി ചവിട്ടിക്കഴിഞ്ഞാൽ ഒരു കനമുള്ള ഒരു വെയിറ്റുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു തടിയുള്ള ആളൊക്കെ ആണെങ്കിലുണ്ടല്ലോ അത് വളഞ്ഞു പോകും. അപ്പോൾ അത് ചരിച്ച് വെറുതെ വെറുതെ കമ്പി, നമ്മൾ സാധാരണ കമ്പിയില്ലേ അത്. അപ്പോൾ അതും ചോദിച്ചു ഞാൻ, എൻ്റെ കൂടെ വന്നവർ ചോദിച്ചു ഇതെന്താ ഇങ്ങനത്തെ കമ്പി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയണത് എന്താ വെച്ചാൽ അങ്ങോട്ടേക്ക് കയറി പോകാൻ അധികം ആരും പോണില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ ടെറസിൻ്റെ മുകളിലേക്ക്, കാരണം 2 നില വീടാണ്, എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ നടക്കുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെയാണോ മറുപടി വേണ്ടത് അല്ലേ? ടെറസിൻ്റെ മുകളിൽ അടിച്ചു വാരാനൊക്കെ കയറാനുണ്ടല്ലോ, ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വീട് വാങ്ങിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് പറയുന്നത് ഇതാണ്. കാരണം നമ്മൾ അവർ പറയണ പൈസ കൊടുക്കണു, പിന്നെ രജിസ്ട്രേഷൻ്റെ ഫീ അങ്ങനെ ഒരു കുറച്ച് പണം അങ്ങനെ ഉണ്ടാവും, പിന്നെ ബ്രോക്കറിന് കൊടുക്കാനുണ്ടാവും കുറച്ചൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കുറേ കുറേ പകുതി വർക്ക് ഇങ്ങനെ പെൻഡിങ്ങിലാക്കി വെച്ചിട്ടാണ് അവരൊക്കെ ചെയ്യണത്. ശരിക്കും അതൊക്കെ ഒരു ബിസിനസ് ട്രിക്കായിരിക്കാം കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷേ ഒരുപാട് ഇങ്ങനെ പോയി പോയി നോക്കുമ്പോൾ, നമ്മൾ ഓരോരുത്തരുടെയും കൂടെ പോയി നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ അപാകതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ വീട് വാങ്ങിക്കണ്ടെങ്കിൽ കേട്ടോ ഓരോ മുറി അരിച്ച് പെറുക്കണം എന്നുള്ളതാണ്. കാരണം നമുക്ക് നാളെ അവിടെ കയറിയിട്ട് പിന്നെ ഒരു ദോഷം ഉണ്ടാവാൻ പാടില്ല അല്ലേ. കാരണം ചിലവർ തോന്നും അവർക്ക് എന്ത് തോന്നും, അവർ ചിലവർ ഭയങ്കര വാക്സാമർത്ഥ്യമൊക്കെ നമ്മളതിൽ വാങ്ങാൻ വേണ്ടി കുറേ അവർ സംസാരിച്ച് നമ്മളെയൊക്കെ വീഴ്ത്താൻ നോക്കിയിരിക്കും. പക്ഷെ അതിലൊന്നും വീഴാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക്, കാരണം സമാധാനമായിട്ട് ജീവിക്കാനുള്ളതല്ലേ നമ്മുടെ ഒരു വീടെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ വാങ്ങിക്കുകയാണെങ്കിലും എല്ലാം ഇതുപോലെ കുറേ അളവും തൂക്കമൊക്കെ നോക്കാനുണ്ടെന്നുള്ളത് പറയുന്നത് ശരിയാണ്. ഇപ്പോൾ ഈ കിണറിൻ്റെ തന്നെ ഞാൻ എടുത്ത് ഞാൻ ആലോചിച്ചു, അത് പകുതിയേ താത്തിയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും വെള്ളം കണ്ടു എന്ന് പറഞ്ഞാൽ ഇപ്പം മഴക്കാലമാണ്, അത് ചിന്തിക്കണില്ല. ഇനി വേനൽക്കാലത്താണ് അറിയാൻ പോണത് അതിൻ്റെ ഇത്, അന്നേരം വെള്ളം ഉണ്ടാവുമോ ഇല്ലയോ അതുപോലും അറിയില്ല. ശരിക്കും ഈ സമയത്തൊക്കെ വീട് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ കിണറിൽ വെള്ളം ഉണ്ടെന്ന് കരുതി ഓടിച്ചാടി പോയി വാങ്ങിക്കരുത് എന്ന് പറയുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞത്. 1-2 ദിവസം പോയി കണ്ട് അറിഞ്ഞതിൻ്റെ കുറച്ചൊന്ന് ഷെയർ ചെയ്താട്ടോ എല്ലാവർക്കും. അപ്പോൾ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ കൊള്ളാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.